നമ്മൾ പറയും ആ പ്രസവിച്ചു പ്രസവിച്ചു എന്തൊക്കെ മുടിയുണ്ടത്രേ മുടിയുണ്ടത്രേ അത് മലയാള മനോരമ മംഗളവും മാതൃഭൂമിയും അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം വായിക്കാറുള്ള ആഴ്ച പതിപ്പുകളായ അതല്ലെങ്കിൽ മറ്റു ഏത് പുസ്തകം വാരികകൾ വാങ്ങി നോക്കിയാലും സ്ഥിരമായി യൂസ് ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥത്തിനകത്ത് മുടിയുണ്ടാവും കാരണം എന്താ ഇപ്പൊ തിന്നുന്ന ഭക്ഷണത്തിനകത്ത് മുടിയുണ്ട് ഇനി നമ്മളൊക്കെ ഭാര്യമാരെ തല്ലാറുണ്ട് എന്തുകൊണ്ടാണ് ഭക്ഷണത്തിനങ്ങാന ഒരു മുടി കിടന്നാൽ നമുക്ക് പിന്നെ സഹിക്കൂല ഒരു സ്ഥലത്തിനോട് ഭക്ഷണം കഴിക്കാൻ സഹോദരം വന്നു എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ അത് കാര്യം കാണാതെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ കഴിക്കും അപ്പൊ എന്നോട് അടുത്തിരുന്ന ഒരാൾ കാതില് പറഞ്ഞു മുടി അല്പം വേവ് കുറവാ മുടി അല്പം കൂടെ വേവാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല നോക്കുമ്പോണ്ട് പാവം സഹോദരിമാര് ഒരു കാര്യം നമ്മുടെ പെങ്ങന്മാരെ സമ്മതിക്കണം വിശദീകരിക്കാൻ സമയമില്ല ഈ ഒരു ദിവസം കൊണ്ട് എല്ലാം പറഞ്ഞ് തീർക്കണം പരിചയപ്പെട്ടതന്നെ ഇന്നലെ ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് കേറാ സദസ്സിൽ ആരെയും പരിചയപ്പെട്ടില്ല പിന്നെയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ കബീർ ഉസാദ് പറഞ്ഞതുപോലെ കൊട്ടാരത്തിനെ താമസിച്ചു നിങ്ങളെ കൊട്ടാരത്തിന്റെ എല്ലാ സ്ഥലവും കൊണ്ട് കാണിച്ചു കോടതിയൊക്കെ എന്നെ കാണിച്ചില്ല ഞാൻ അഷ്റവ് കാർഡ് ചോദിച്ചു എനിക്ക് കാണിച്ചു തരാത്ത വിഷമിക്കണ്ട ഉറങ്ങുന്നു അതൊക്കെ കാണിച്ചു തരാ പറഞ്ഞു എന്റെ സഹോദരങ്ങളെ ഒന്ന് ചിന്തിക്കുന്ന നമ്മുടെ സഹോദരിമാരെ സമ്മതിക്കണം എത്ര പേര് വന്നാലും ഭക്ഷണം കൊടുക്കാം അവരത്ര നല്ല മനസ്സുള്ള അള്ളാഹു അർഹമായ പൊതിഫലം നൽകി അനുഗ്രഹിക്കുമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എത്ര ഞാൻ പല വേദികളിലും എല്ലാ ഉസ്താദുമാരും പറയുന്നത് അവര് നരകത്തിലാണ് അങ്ങേയറ്റത്താണ് അള്ളാഹ് അങ്ങനെ ഇടിക്കും ഇണ്ടുകൊണ്ട് തലക്കി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ പാവങ്ങളെ കരയിപ്പിച്ച് പാവപ്പെട്ട സഹോദരിമാരെ സമൂഹത്തില് കുഴപ്പക്കാരികളായി ചിത്രീകരിച്ച് വെക്കുമ്പോഴും നിങ്ങൾക്കറിയോ ഈ പാവപ്പെട്ട സഹോദരിമാര് അവര് ഒരു വഴലുണ്ടെന്നറിഞ്ഞാൽ കയ്യിൽ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് പല വേദികളിലും കവറില് വെള്ളവും കയ്യിൽ പത്രവുമായിട്ട് വരുന്നുണ്ട് എന്തിനാ പത്രം എന്നറിയോ ഞാന് പാല നമ്മുടെ പാലക്കാട് ജില്ലയില് കഴിഞ്ഞ കഴിഞ്ഞ വേനൽക്കാലത്തെ പ്രസംഗത്തിന് പോകുമ്പോ ഇതുപോലത്തെ ഒരു സമയത്ത് പാലക്കാട് ജില്ലയില് നിങ്ങൾക്കറിയാം ആ കേരളത്തിൽ ഏറ്റവും കഠിനമായ ചൂടുള്ളത് പാലക്കാട് ജില്ലയിലാണ് ആ പാലക്കാട് ജില്ലയില് പോകുമ്പോ സംഘാടകര് വഴിയിൽ നിന്നിട്ട് എല്ലാവർക്കും ഒരു ന്യൂസ് പേപ്പർ കൊടുക്കുന്നു ഞാൻ കരുതി ഇവിടത്തെ പോലെ ശോഭനീറോ വല്ലതുമാകുമെന്നാണ് യഥാർത്ഥത്തില് ഇരിക്കുമ്പോ വീശാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത് അത്ര കഷ്ടപ്പെട്ട് സദസ്സുകളിൽ വന്നിരുന്ന് ചോദിക്കുമ്പോ മോതിരം ചോദിക്കുമ്പോ വള ഊരുത്തരും വള ചോദിക്കുമ്പോ കമ്മൽ ഊരുത്തരും കമ്മൽ ചോദിക്കുമ്പോ മാല ഊരുത്തരും അങ്ങനെ ഈ ധീരിനെ സ്നേഹിക്കുന്ന സഹോദരിമാര് നിങ്ങൾ ഇപ്പൊ കരുതുന്നുണ്ടാവും സൂഹിപ്പിക്കുന്നത് മിക്കവാറും പിരിവുണ്ടായിട്ടായിരിക്കും എന്ന് അങ്ങനൊന്നുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ അള്ളാഹു നമുക്കൊക്കെ സ്വർഗീയ ലോകത്ത് അള്ളാഹു ഇതുപോലെ ഒരുമിച്ചുകൂടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ മൈല് ആ മയിലിങ്ങനെ ആടുന്നത് കണ്ടാൽ ബാക്കി ഏത് ജീവിയും കഴിഞ്ഞേ ഉള്ളൂ എന്നൊരു അഹങ്കാരമല്ലേ പീലിക്കുള്ളത് മയിലത് അതുകൊണ്ട് മയിലിന്റെ അഹങ്കാരം ഇവിടെ വെച്ച് അറുത്തു കളയണം എന്തിരിക്കുന്നു അഹങ്കരിക്കാൻ ഒന്ന് ചിന്തിച്ചാൽ എന്തിരിക്കുന്നു അഹങ്കരിക്കാൻ ഞാൻ പറഞ്ഞുതരാം അഹങ്കാരമൊക്കെ ഒന്ന് മാറ്റിവെക്കാൻ നിങ്ങൾ നോക്ക് നമ്മുടെ പണ്ഡിത പ്രസ്ഥാനങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാര് ഞാൻ ഓർക്കുന്നത് ബഹുമാനപ്പെട്ട ആനക്കര കോയക്കുട്ടി ഉസ്താദാണ് ുട്ടി ഉസ്താദ് ഒരു മഹത്തായ സംഘടനയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സമസ്തയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ആ മഹാനുഭാവന്റെ ആ സദസ്സിൽ പ്രസംഗിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ഒരു മനുഷ്യനാണ് ഞാൻ മനുഷ്യനാണ് ഉസ്താദ് അവരെ സഹാബത്തിന്റെ കഥകൾ പറയുന്നത് പോലെ ജീവിച്ചിരിക്കുന്ന മരണപ്പെട്ടു പോയ ഉസ്താദന്മാരുടെ നന്മകൾ പറയാണെങ്കിൽ പതിനഞ്ചു ദിവസം വാഴ്ന്ന് പറയാൻ പറ്റും അത്തിപ്പറ്റ ഉസ്താദിനെ പറ്റി മാത്രം പതിനഞ്ചു ദിവസം വാഴത് പറയാൻ പറ്റും ചില്ലറ കാരനാണോ ചില്ലറക്കാരനാണോ നമ്മുടെ പ്രിയപ്പെട്ടവര് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അങ്ങോട്ട് കൈപിടിച്ച് മുത്തിയാൽ അവര് നമ്മുടെ വൃത്തികെട്ട കൈപിടിച്ച് അവര് മുത്തും എത്ര അവർക്കെന്ത് വിനയമാണ് നമുക്കെന്ത് അഹങ്കാരമാണ് മയിലിന്റെ അഹങ്കാരം എന്തിരിക്കുന്നു അഹങ്കരിക്കാൻ ഞാൻ പറഞ്ഞു തരാം അഹങ്കരിക്കാൻ എന്തിരിക്കുന്നു ഒരു മനുഷ്യൻ അഹങ്കാരത്തോടെ നടന്നു വരുമ്പോൾ ആ മനുഷ്യന്റെ അടുത്ത് വന്ന് മഹാനായ ഒരു മനുഷ്യനെ പറഞ്ഞു നിങ്ങൾ അഹങ്കരിക്കല്ലേ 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 yeah <laughs> അത് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞ് എനിക്ക് അഹങ്കരിക്കാൻ ഉണ്ടട എനിക്ക് അഹങ്കരിക്കാൻ ഉണ്ടാ എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തിരിക്കുന്നു അഹങ്കരിക്കാ ആ സമയത്താണ് ആ മഹാനോടാധികാരിയായ അഹങ്കാരിയായ മനുഷ്യൻ പറഞ്ഞത് ഞാൻ ആരം നറിയോടാ നിനക്ക് ഞാനാരം അറിയോടാ നിനക്ക് ആ സമയത്താ മഹാന്റെ മറുപടിയും തന്നറിയോ ഞാനും നിങ്ങളുമാണെങ്കിൽ കൈമുറുക്കി ഒരു ഇടി കൊടുക്കുമല്ലോ പക്ഷെ ആ മഹാ പറഞ്ഞതും തന്നറിയോ വാക്കിലൂടെ അഹങ്കാരിയായ മനുഷ്യന്റെ അഹങ്കാരത്തെ ആ മനുഷ്യനോട് പറഞ്ഞു നീ ആരം ആദ്യം നീ ഒട്ടിപ്പിടിക്കുന്ന ഒരു തുള്ളി തുള്ള പെട്ടെന്ന് കൊണ്ട് കഴുകി കളയുന്ന ദുർഗന്ധം പിടിച്ച ഒരു വൃപ്പികെട്ട ഒരു തുള്ളി ബീജമാണടോ നീ അവസാനമോ ചീഞ്ഞ നാറുന്ന ശവശരീരമല്ലേ നീ മരിച്ചുപോയോ ഭാര്യ ില്ലേ അടക്കുന്നില്ലേ പെട്ടെന്നെടുത്ത് കുഴിച്ചിട നാറ്റം വരാൻ തുടങ്ങി സഹോദരങ്ങളെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധമല്ലേ ആദ്യം ഒട്ടിപ്പിടിക്കുന്ന ഒരു തുള്ളി ബീജ തുള്ളി നാട്ടം പിടിച്ചത് അവസാനമോ ദുർഗന്ധം വമിക്കുന്ന ശവശരീരമാണ് ഇതിനിടയിൽ ആരം എന്നറിയോ നീ കാണുമ്പോ നല്ല സ്റ്റിഫൻ സൈനാണ് നല്ല ടിപ്പ് ാണ് നല്ല വെള്ള നല്ല പെർഫ്യൂമിന്റെ മണമാണ് പക്ഷെ നീ നിൽക്കുന്നത് എന്തും ചുമന്ന് പിൻസോര പിൻചോരട്ട പിന്നീട് കാട്ടന്ന് ചുമന്നോരോ കൊട്ട പൊട്ടാ നീ പിൻസോര പിൻചോരട്ട പിന്നീട് കൊട്ട നീ വിചാരം ആദ്യം നീ നീ പിടിച്ച ഒരു തുള്ളി ഇതിനിടയിലോ വല്ലാതെ ദുർഗന്ധം മലം ചുമന്നുകൊണ്ട് നിൽക്കുന്ന മലവണ്ടിയാണ് മലവണ്ടി നിൽക്കുന്നത് കണ്ടാൽ ലോകമടക്കി ഭരിക്കുന്നവനാണ് രാജ്യത്തെ തമ്പ്രാനാണ് സുന്ദരിയാണ് വെയിറ്റിംഗ് ഷെഡിൽ ബസ് കാപ്പ്

ാണ് ചുരിദാറിന്റെ ടോപ്പ് അതേ കള്ളറാണ് നിന്റെ തോളിൽ കിടക്കുന്ന ബാഗ് അതേ കള്ളറാണ് നിന്റെ മൊബൈലിന്റെ കവർ അതേ കള്ളറാണ് നിന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിന്റെ ലെതർ അതേ കള്ളറാണ് കാതിലിരിക്കുന്ന കമ്മല് നിന്റെ തലയിൽ കിടക്കുന്ന നീ നീ ഇങ്ങനെ ഇട്ടുകൊണ്ട് ചെറുപ്പക്കാരനെ നിൽക്കുന്ന നിൽക്കുന്ന പെണ്ണ് നിന്നെ ബുദ്ധിയുള്ളവർ തിരിഞ്ഞു നിൽപ്പൊക്കെ നല്ലത് തന്നെ നീ നിൽക്കുന്നതും പ്രിയപ്പെട്ടവരെ അഹങ്കരിക്കാൻ ഞാൻ പോയി റോട്ടറി റോട്ടറി ചാരിറ്റബിൾ സൊസൈറ്റിയായ നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് സഹോദരങ്ങളെ ആനന്ദാശ്രമത്തിന്റെ അടുത്തുള്ള ആ മാനസിക വൈകല്യമുള്ള പ്രിയപ്പെട്ട താമസിക്കുന്ന താമസിക്കുന്ന ശാരീരിക ശാരീരികൾ സ്കൂളിൽ ഞാൻ ഒന്ന് ചെന്നു അള്ളാഹു കണ്ണു നിറഞ്ഞു പോകും ഹിടയം നിറഞ്ഞു പോകും പോകും കണ്ണു നിൽക്കാൻ പറ്റൂല എത്രയോ പൊന്നുമക്കളാണ് മാതാപിതാക്കൾ വീട്ടിലിരിക്കുമ്പോൾ പൊന്നുമക്കൾ അവിടെ പഠിക്കുന്നു സഹോദരങ്ങളെ എന്റെ കൂടെ വന്ന ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട് അതുപോലെ കുഞ്ഞു സാഹിബ് അതുപോലെ കൂടെ വന്ന റമീസ് അടക്കമുള്ള ആളുകളോടൊപ്പം ഞാൻ അവിടെ പ്രിയപ്പെട്ടവരെ കാണേണ്ട കാച്ച് തന്നെയാണ് അതൊരു വല്ലാത്ത ലോകമാണ് പ്രിയപ്പെട്ടവരെ ഒരു വൈകല്യമില്ലാതെ വൈകല്യമില്ലാതെങ്ങുന്നു നമുക്ക് ഇപ്പോൾ ചലിപ്പിക്ക പക്ഷേ അവിടത്തെ ാണ് അവർക്ക് ശാരീരിക വൈകല്യങ്ങളാ അവർക്ക് മാനസിക വൈകല്യങ്ങളാ ഞാൻ ചെന്ന മക്കളെ കണ്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോയി ഞാന് കുറെ മുട്ടായും എന്റെ പ്രിയ കൊണ്ടുപോയി അവർക്ക് കുറച്ച് മുട്ടായി സന്തോഷമാണെന്നറിയോ ആനന്ദമാണെന്നറിയോ നമ്മുടെ ില്ലേ അവർ സംസാരിക്കുന്നില്ലേ പക്ഷെ ഈ മക്കളും ഈ മക്കളും ശബ്ദം പുറത്തു വരൂല പക്ഷേ വൈകല്യങ്ങളെ പരാജയ ില് ചാമ്പ്യൻഷിപ്പ് നേടിയ മക്കൾ അവിടെയുണ്ട് അതുപോലെ ഉണ്ട് അതുപോലെ ഫുട്ബോൾ കളിക്ക് പോകുന്ന മക്കളുണ്ട് അവര് വൈകല്യങ്ങളോട് പോരാടി കിട്ട് നേടിയെടുത്ത ആർജവമാണ് അവരെ സഹായിക്കാൻ ഒരുപാട് സഹോദരങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ കണ്ണു നിറഞ്ഞു പോയി അങ്ങനെയുള്ള സ്ഥലങ്ങളെ കാണുമ്പോഴാണ് അല്ലാഹു നമുക്ക് തന്ന ആരോഗ്യം മനസ്സിലാകുന്നത് അല്ലാഹു നമുക്ക് തന്ന ആരോഗ്യം നമ്മുടെ പൊന്നുമക്കളെയും നമ്മളെയും പൊട്ടിക്കരഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സൊന്ന് ചലിച്ചു പോകാതിരുന്നാൽ നമ്മുടെ മനസ്സിലൊന്ന് വൈകല്യം വന്നു പോയാൽ സംഭാഷണത്തിൽ ഒരു കിട്ടണ്ടതെന്നതിന്റെ പേരിലല്ലേ എന്നെ കാലിൽ മുള്ള എത്രയോ ആളുകൾ ഇവിടെ ഇരിക്കുന്നു സഹോദരങ്ങളെ പക്ഷേ അള്ളാഹു നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു സംസാര ശേഷിയോ കാഴ്ചശക്തിയോ ഒരു കേൾവി ശക്തിയോ നമ്മുടെ വൈകല്യങ്ങൾ തന്നു പോയാൽ നമ്മളെ ആർക്ക് വേണം വേണം പ്രിയപ്പെട്ടവരെ ആ പൊന്നുമക്കളെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും ഒന്ന് പോയി കാണുമ്പോ നമ്മളെ സഹിക്കൂല അവിടെ ചെല്ലുമ്പോ